നമസ്കാരം, EFFECT NEWS ഇലെ ഏവർക്കും സ്വാഗതം.
എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നമസ്കാരം. രണ്ടായിരത്തി പതിനെട്ടില് കേരളത്തെ ആകെ പിടിച്ചു കുലുക്കിയ പ്രളയത്തില് ധാരാളം റോഡുകൾ തകർന്നുപോയി. ആ റോഡുകളുടെ എല്ലാം പുനരുദ്ധാരണം ഏറ്റെടുത്ത കരാറുകാരുടെ പ്രതിനിധികളാണ് ഞങ്ങൾ. Rebuild Kerala initiative R K L S C അണ്ടറിലുണ്ടായിരുന്ന പ്രോജക്റ്റാണ്. ഈ പ്രോജക്റ്റുകളിൽ വിവിധ ജില്ലകളിൽ അധിക വർക്കുകൾ ഇടുക്കി ജില്ല, ആലപ്പുഴ, വയനാട് തുടങ്ങിയ ജില്ലകളിൽ കരാർ പ്രവർത്തികൾ ഏറ്റെടുത്ത കരാറുകാരുടെ പ്രതിനിധികളാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഏകദേശം അൻപതോളം പ്രതിനിധികൾ, അൻപതോളം കരാറുകാർ ഇപ്പോൾ ആർ കെ ഓഫീസിന് ഫ്രണ്ടിൽ ധർണ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏജൻസിയുടെ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് കണ്ണമ്പള്ളി സാറിന്റെ അധ്യക്ഷതയിൽ ധർണ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പത്രക്കാരോട് ഞങ്ങളുടെ കാര്യങ്ങൾ വിശദീകരിക്കാനായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ വർക്കെടുക്കുന്ന സമയത്ത് പൈസ റെഡിയാണ്, സർക്കാരിന്റെ ഫണ്ടിൽ റെഡി പേയ്മെന്റ് ആണ്, വർക്ക് തീരുന്ന വഴി നിങ്ങൾക്ക് ഫണ്ട് തരും എന്നുള്ള കാര്യത്തിൽ പറഞ്ഞാണ് വർക്ക് എടുത്തത്. വർക്ക് എടുത്ത് നമ്മൾ വർക്കിന്റെ വിവിധ ഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ നമുക്ക് പൈസകൾ കിട്ടുന്നില്ല. ആവശ്യത്തിന് ഉദ്യോഗസ്ഥര് നമുക്ക് സൂപ്പർവിഷൻ ഇല്ല. നമ്മൾ ഇവിടെ ജോയിൻ ചെയ്യുന്ന ആൾക്കാർ ഉദ്യോഗസ്ഥർ പല കാരണം കൊണ്ട് മാറി സ്ഥലം മാറി പോവുകയാണ്, പുതിയ ആളുകൾ ജോയിൻ ചെയ്യുന്നില്ല. നമുക്ക് വർക്ക് തുടർന്ന് വന്നപ്പോൾ നമ്മൾ ഈ രണ്ടായിരത്തി പതിന് ശേഷം പല ഞങ്ങൾ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊക്കെ ആയിട്ടാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന. ആ സമയത്ത് നമുക്ക് സൈറ്റിലെ ഒറിജിനൽ പണികളിൽ നിന്ന് വ്യതിചലിച്ച് പല പ്രവൃത്തികൾ ചെയ്യേണ്ടി വന്നു. ആ സമയത്ത് റിവേഴ്സ് എസ്റ്റിമേറ്റ് പാസ്സാക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. ആ റിവേഴ്സ് എസ്റ്റിമേറ്റ് നമുക്ക് പാസ്സാക്കി കിട്ടാൻ വളരെ താമസമുണ്ട്. ഇത് സൈറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അതുപോലെ നമുക്ക് ടൈം നമുക്ക് തരുന്ന ആദ്യത്തെ ടൈമുകൾ തീർന്നു. നമുക്ക് എക്സ്റ്റൻഷൻ കിട്ടാനായിട്ട് നമുക്ക് ഹയർ അതോറിറ്റികളില്ല, നമുക്ക് പ്രോജക്ട് ഡയറക്ടർ മുകളിൽ ഹയർ അതോറിറ്റികളില്ല. ഗവൺമെന്റ് സാങ്ഷൻ തരാത്തതുകൊണ്ട് സർക്കാരുമായിട്ടുള്ള എഗ്രിമെന്റ് പല സമയത്ത് ബ്രേക്ക് ആവുന്നതുകൊണ്ട് നമുക്ക് വർക്ക് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. നമ്മള് ബാങ്കിൽ നിന്ന് ഭീമമായ തുക കടമെടുത്താണ് നമ്മൾ ഈ വർക്കുകൾ ചെയ്യുന്നത്. പല കരാറുകാരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ എൻ ബി ആയി ജപ്തി നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ സിബിൽ സ്കോറിംഗ് മോശമായി. ഞങ്ങളൊക്കെ പത്ത് മുപ്പത് വർഷമായിട്ട് വർക്കുകൾ ചെയ്ത് നല്ല ക്രെഡിബിലിറ്റി ഉണ്ടാകുന്ന ആളുകൾക്ക് നമ്മൾ കൊള്ളരുതാത്ത ആളുകളും ഒക്കെയായി മാറിയിരിക്കുകയാണ്. നാട്ടിൽ ചെല്ലുമ്പോൾ ഞങ്ങൾ കരാറുകാരെയാണ് ജനങ്ങൾ കാണുന്നത്, ബാക്കിയുള്ളവരെ കാണുന്നില്ല. എല്ലാം കരാറുകാരുടെ കുഴപ്പമാണെന്ന് പറഞ്ഞാൽ നാട്ടിൽ ഈ വർക്ക് നടത്തുന്ന സൈറ്റുകളൊക്കെ ഭീകരമായ വിഷയങ്ങളാണ്. ഈ അധികവും വളരെ സാധുക്കളായ ആളുകളുടെ അല്ലെങ്കിൽ ആദിവാസികൾ ഉൾപ്പെടെയുള്ള കോളനികളൊക്കെ ഞങ്ങൾ വർക്ക് നടത്തുന്നത്. പല റോഡുകളും ഒരു വഴിയൊക്കെ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. ഈ വർക്ക് മുന്നോട്ട് പോകാണ്ട് പല വഴികളും ബ്ലോക്കാണ്. ആദിവാസികൾ ഉൾപ്പെടെ ഉൾപ്പെടെ വളരെ ക്ലേശങ്ങൾ സഹിക്കുന്നുണ്ട്. ഞങ്ങൾക്കിത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ചില തീരുമാനങ്ങൾ കിട്ടാത്തതിന്റെ പുറത്താണ് നമുക്ക് വർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തത്. സർക്കാരിന്റെ ഹെഡിൽ പൈസയുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് തരാൻ പറ്റുന്നില്ല. അത് ഇവിടെ പ്രോപ്പറായിട്ട് ഉദ്യോഗസ്ഥന്മാരെ പോസ്റ്റ് ചെയ്യാത്തതുകൊണ്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ നമുക്ക് ഈ വർക്ക് താമസം പറഞ്ഞ് ഭീകര എമൗണ്ട് ഫൈനും ലിക്വിഡിറ്റി ഡാമേജ് ഒക്കെ ആയിട്ട് നമുക്ക് കരാറുകാർക്ക് തന്നിരിക്കുകയാണ്, നൽകിയിരിക്കുകയാണ്. ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപ, മുപ്പത് ലക്ഷം രൂപ, അമ്പത് ലക്ഷം വരെ എൽ ഡി അടിച്ച കരാറുകാരുണ്ട്. അതൊന്നും വർക്കിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. എല്ലാവരും ഭീകര വിഷയങ്ങളാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറഞ്ഞ് ഗവൺമെന്റ് നിവേദനം കൊടുക്കുന്ന ധർണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിന് മാത്രമേ ക്ഷണിക്കുന്നു.
ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കൂടുതൽ റോഡുകളും പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ ആദിവാസി മേഖലകളിലും തീർത്തും ഗ്രാമീണ മേഖലകളിലുമാണ് പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള ആൾക്കാർ വിചാരിക്കുന്നത് ഞാൻ ഈ റീബിൽഡ് കേരളയ്ക്ക് ഡെപ്പോസിറ്റ് പണമാണ്, അപ്പോൾ പണം കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്, കരാറുകാർ മനഃപൂർവ്വം പണി ചെയ്യാതിരിക്കുന്നതാണെന്നാണ് അവിടെയുള്ള ജനങ്ങളുടെ വിചാരം. സത്യത്തിൽ ഞങ്ങൾക്ക് കഴിഞ്ഞ അഞ്ച് മാസമായിട്ട് ഞങ്ങൾക്ക് ഒരു പണിയും നടത്താൻ പറ്റിയിട്ടില്ല, പേയ്മെന്റ് കിട്ടിയിട്ടില്ല. നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ടൈം ഓഫ് എക്സ്റ്റൻഷനുമായി ബന്ധപ്പെട്ട് ഒരു ഓർഡർ സർക്കാർ ഇറക്കി. ആ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് ടൈം ഓഫ് എക്സ്റ്റൻഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഹയർ അതോറിറ്റിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഈ റീബിൽഡ് പോലെയുള്ള ഡിപ്പാർട്ട്മെന്റുകൾക്ക് നിലവിൽ ഹയർ അതോറിറ്റി ഇല്ല, എഗ്രിമെന്റ് അതോറിറ്റി തന്നെയാണ് ഹയർ അതോറിറ്റി. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ എക്സ്റ്റൻഷൻ ടൈം ഓഫ് ചെയ്യാനോ മുകളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനോ ആളില്ലാതായി. അതിനൊരു മാറ്റം വരുത്താൻ വേണ്ടി ഞങ്ങൾ കഴിഞ്ഞ അഞ്ചു മാസം സെക്രട്ടേറിയറ്റിൽ കയറി ഇറങ്ങി നടന്നിട്ടും ഇന്ന് വരെ തീരുമാനം ഉണ്ടായിട്ടില്ല. ഇതാണ് ഞങ്ങളുടെ സ്ഥിതി. ഇതിനൊരു മാറ്റം വരുത്തി എത്രയും പെട്ടെന്ന് ഈ പണികൾ പൂർത്തിയാക്കാനും ഞങ്ങൾ ചെയ്ത ബില്ലുകൾ തരാനൊരു നടപടി ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ധർണ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ധർണ ഫലം കണ്ടില്ലെങ്കിൽ അടുത്ത ആഴ്ച മുതൽ ഒരു സ്ഥിര നിരാഹാരം ഓഫീസുകളുടെ മുമ്പിൽ കിടക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
സർക്കാരിന് വേണ്ടിയിട്ട് നമ്മൾ പൈസ കടമെടുത്ത് മുടക്കി, ഞങ്ങളുടെ പൈസ സർക്കാരിന് വേണ്ടി ഞങ്ങൾ മുടക്കിയിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾക്ക് സർക്കാർ യാതൊരുവിധ കാര്യങ്ങളും ചെയ്യുന്നില്ല. ഞങ്ങൾ പണി ചെയ്തതിന്റെ പൈസ മാത്രമേ ചോദിക്കുന്നുള്ളൂ. അത് കോടിക്കണക്കിന് രൂപയാണ് ഞങ്ങൾക്ക് കിട്ടാനുള്ളത്. സർക്കാർ അത് ഉള്ള പൈസയാണ്, കെട്ടി പൈസകളാണ്, ഞങ്ങൾക്ക് തരുന്നില്ല. നിസ്സാര നിസ്സാര കാരണം കൊണ്ട് പെൻഡിങ് വെക്കുകയാണ്. അതുകൊണ്ട് സർക്കാരിന്റെ ശ്രദ്ധ ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് ഇതിലേക്ക് ശ്രദ്ധ തിരിക്കണമെന്നും അതിന് മാധ്യമ സുഹൃത്തുക്കളുടെ ഇതൊരു വാർത്താ പ്രാധാന്യം കൊടുത്ത് ഞങ്ങളെ സഹായിക്കണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.